Hi friends, welcome back to Mazhathulli Creations. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് സ്കൂൾ ആനുവൽ ഡേ ആണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനമുണ്ട്. അതിനെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഏഞ്ചൽ മേരിയെ ക്ഷണിക്കുന്നുണ്ട്. വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഫസ്റ്റ് പറയുന്നത് സ്റ്റഡീസിലും സ്പോർട്സിലും എല്ലാത്തിലും ഒരുപോലെ മിടുക്കിയായ ആ സുന്ദരി കുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. കുട്ടിയുടെ പേര് ഇന്ദു സച്ചിദാനന്ദൻ. അത് മറ്റാരുമല്ല, അർച്ചനയുടെയും സച്ചിയുടെയും കുഞ്ഞ് തന്നെയാണ്. ഇപ്പോൾ ആ വേദിയിൽ ഇന്ദു സച്ചി ഇല്ല. എന്നാൽ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരു കുട്ടി ഫുട്ബോൾ തട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ദു കാണുന്നത്. കൂടെ രണ്ടു മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. ദേഷ്യത്തോടെ ഡി എന്ന് പറഞ്ഞ് ഇന്ദു ആ കുട്ടികളുടെ അരികിലേക്ക് വന്നു. ബാസ്കറ്റ് ബോളിൽ നീ ഫൗള് കാണിക്കും അല്ലേ എന്ന് പറഞ്ഞ് ആ കുട്ടികളോട് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇന്ദു. കാണിക്കും, എനിക്ക് തോന്നിയതുപോലെ കാണിക്കും, അത് ചോദിക്കാൻ നീ ആരാ എന്ന് ആ കുട്ടി പറയുമ്പോൾ ഇന്ദു ആ കുട്ടിയുടെ കരണത്തടിച്ചു. എന്നാൽ അവിടെ പറഞ്ഞുകൊണ്ടിരി വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ സ്കൂളിലെ ഏറ്റവും വിനയവും അച്ചടക്കവുമുള്ള കുട്ടിയെ കുട്ടിയായി തിരഞ്ഞെടുക്കുന്നത് ഇന്ദുവിനെയാണ് എന്ന്. അടികെട്ടിയ കുട്ടി എഴുന്നേറ്റിട്ട് പറയുന്നു, നീ എന്നെ ഇടിക്കാൻ മാത്രമായോ എന്ന്. പെട്ടെന്നാണ് ഇന്ദു അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. പിടിക്കടി അവളെ എന്ന് പറഞ്ഞ് ഇന്ദുവിന്റെ പിറകെ ഓടുകയാണ് ആ മൂന്ന് കുട്ടികളും. ഇതുപോലെ തന്നെ എല്ലാത്തിനും മികച്ച ഒരു കുട്ടിയുണ്ട്, അത് അമ്മു സന്ദീപാണ്. ആ കുട്ടിയുടെ അരികിലേക്ക് ഈ ഇന്ദു ഓടി വന്നിരിക്കുകയാണ്. എന്നിട്ട് അമ്മുവിനോട് പറയുന്നു, ഞാൻ ആ കുട്ടിക്കിട്ട് ഒന്ന് പൊട്ടിച്ചു ആ അദീനയ്ക്ക്, നീ എന്തിനാ അവളെ പോയി തല്ലിയെന്ന് ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നു, ബാസ്കറ്റ് ബോൾ കളിച്ചപ്പോൾ അവൾ ഫ്രോഡ് പണി കാണിച്ചെന്ന് നീയല്ലേ പറഞ്ഞത്, മനഃപൂർവ്വം അവൾ പന്തടിച്ച് നിന്നെ വീഴ്ത്തിയില്ലേ എന്ന് പറയുമ്പോൾ അമ്മു പറയുന്നു, അതിനാണോ നീ അവളെ വീഴ്ത്തിയത് എന്ന്. ഈശ്വര, ഞാനിത് പെനാൽറ്റി കിട്ടാൻ വെറുതെ ഒരു നുണ നുണ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഇന്ദു പറയുന്നു, എല്ലാവരും കൂടി എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, അവളുമാര് ഇന്ന് എന്നെ ഇടിച്ച് ക്രീമാക്കും, ഇനി എങ്ങനെയെങ്കിലും ഒന്ന് സേവ് ചെയ്യുന്നൊക്കെ ഇന്ദു പറയുന്നു. അതിന് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ചിപ്പി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ വീണ്ടും ഓടുന്നു. ഇനി അടുത്തത് കലാമത്സരങ്ങളിൽ സ്റ്റാറായ കുട്ടിയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വിജയിച്ചിരിക്കുന്ന ചിപ്പിയാണ്. ചിപ്പിയുടെ അരികിലേക്ക് രണ്ട് കുട്ടികളും ഓടി വന്നിരിക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഓടുന്നതെന്ന് ചോദിക്കുന്നു. ചിപ്പി രക്ഷിക്കണം, അവളുമാര് ഞങ്ങളെ തല്ലാൻ വരികയാണെന്ന് ചിപ്പിയോട് പറയുകയാണ് ഇന്ദുവും പിന്നെ അമ്മു. അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചിപ്പിയോട്. നീയല്ലേ ഞങ്ങളുടെ എല്ലാം, നീ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞ് ഒന്ന് പരിഹരിച്ചു തരണമെന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അവരുടെ ഇടികൊള്ളാൻ ഞങ്ങൾക്ക് വയ്യ എന്നൊക്കെ പറയുമ്പോൾ ചിപ്പി പറയുന്നു, ശരി നിങ്ങൾ വന്നേ എന്ന് ഇങ്ങനെ അവരുടെ മുന്നിലേക്ക് ചെന്നു.
മൂന്ന് പേരും പരസ്പരം നിൽക്കുന്നുണ്ട്. ചിപ്പി അദീനയോട് പറയുന്നു, അദീന, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം. നീ ഒന്നും പറയണ്ട, അങ്ങോട്ട് മാറി നിൽക്കടി, ഇവളെ ഇവളെ ഞാൻ ഇടിച്ച് റോസ്റ്റ് ആക്കും എന്നൊക്കെ അദീന പറയുന്നു. നീ ഒരു ചെറിയ പരിപാടി, ചെറിയൊരു കാര്യം ഇങ്ങനെ വലിയ പരി ഇതാക്കരുത്, നമുക്ക് സമാധാനമല്ലേ വലുത് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നു. നീ പോടി അവിടുന്ന്, നിനക്കാണ് ആദ്യം തരേണ്ടതെന്ന് പറഞ്ഞ് ചിപ്പിയെ പിടിച്ച് തള്ളുകയാണ് അദീന. എന്നാ പിന്നെ നമുക്ക് അടിച്ചു തന്നെ തീർക്കാമെന്ന് ചിപ്പി പറയുന്നുണ്ട്. അമ്മോ എന്തോ എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി അവരെ ഇടിച്ച് തകർക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ആ പൊരിഞ്ഞാടി നടക്കുന്നു. ആ സമയത്ത് അതിൽ ഒരു കുട്ടി ടീച്ചറിനോട് പോയി പറയുന്നുണ്ട് അവിടെ കുട്ടികൾ ഫൈറ്റ് നടക്കുകയാണെന്ന്. അങ്ങനെ അവിടുത്തെ പ്രധാനപ്പെട്ട ടീച്ചറായ ആവണി ടീച്ചറിനോടും അഞ്ജന ടീച്ചറിനോടും പോയി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടേക്ക് വന്ന് കുട്ടികളെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ആഞ്ജന ടീച്ചർ പറയുന്നുണ്ട്, സ്വന്തവും ബന്ധുവൊക്കെ വീട്ടിൽ മതി, ഇവരോട് ചെയ്തതിനെ ഞാൻ ഇവരോട് പകരം തീർക്കുമെന്നൊക്കെ അഞ്ജന ടീച്ചർ പറയുന്നുണ്ട്. ഇവരോട് കൂട്ട് കൂടരുതെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഇവരുടെ ഫ്രണ്ട്സ് ആണെന്ന് ചിപ്പി പറയുന്നു. ഒരു കാര്യമില്ലാതെ ഇവർ ഞങ്ങളെ അടിച്ചു എന്ന് അദീന പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഒരുമിച്ചല്ലേ പഠിക്കുന്നത്, ഇവിടെ ഫംഗ്ഷൻ നടക്കുമ്പോൾ നിങ്ങളിങ്ങനെ ബഹളം വെക്കുകയാണോ ചെയ്യേണ്ടത്? പോട്ടെ, എല്ലാവരും സ്റ്റേജിലേക്ക് പോ എന്നൊക്കെ ആവണി പറയുന്നു. നീ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട, ഇവളുമാരെ കൊണ്ട് ഞാൻ മറുപടി പറയിപ്പിക്കും എന്ന് പറഞ്ഞ് മൂന്ന് പേരെയും പിടിച്ചോണ്ട് പോവുകയാണ് അഞ്ജന ടീച്ചർ. ഇന്ദുവും ചിപ്പിയും കൂടി വന്ന് സോറി ഇന്ദുവും അമ്മുവും കൂടി വന്ന് ആവണിയോട് പറയുന്നു, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന്. മിണ്ടി പോകരുത്, നിങ്ങളുടെ സ്വഭാവം എനിക്കറിയില്ലേ, എന്തായാലും ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. വേദിയിലേക്ക് ആദ്യം ഇന്ദുവിനെ വിളിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ദു അവിടേക്ക് പോകുന്നു. ദേഷ്യത്തോടെ അത് നോക്കി നിൽക്കുകയാണ് അദീനയും ടീമും. അങ്ങനെ ഏഞ്ചൽ മേരി പ്രിൻസിപ്പലിന്റെ കയ്യിൽ നിന്നും ഇന്ദുവിന് സമ്മാനം കിട്ടി. പിന്നീട് കിട്ടുന്നത് ചിപ്പിക്കാണ്. ശേഷം അമ്മുവിനെ വിളിക്കുന്നുണ്ട്. ശേഷം പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാവരെയും വിളിച്ചിരിക്കുകയാണ് ഓഫീസ് റൂമിലേക്ക്. കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പൾ അറിഞ്ഞിരിക്കുന്നു. നിങ്ങളാണോ ഈ സ്കൂളിന്റെ അഭിമാന താരങ്ങൾ? ഇത്രയും നല്ലൊരു ദിവസം ഈ സ്റ്റേ ഈ പരിപാടി നശിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഇത് കേട്ട ആഞ്ചല ടീച്ചർ പറയുന്നു, ത്രീ ഏഞ്ചൽസ് ആദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നത്. പരസ്യമായി നന്നായി പെരുമാറും, എന്നിട്ട് തരം കിട്ടിയാൽ ചട്ടമ്പിത്തരം കാണിക്കും, എന്നിട്ട് ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരെ തല്ലും. അമ്മുവും ഇന്ദുവാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. ക്ലാസ്സിൽ ബെസ്റ്റ് ആണെന്ന് വെച്ച് അഹങ്കാരം കാണിക്കാനുള്ള ലൈസൻസ് ആണെന്ന് വിചാരിക്കരുത്. നന്നായി പഠിക്കുന്ന ചിപ്പിമോളെയും ഇവർ നശിപ്പിക്കും. സ്വന്തം ആന്റിയായ ആവണി ടീച്ചർ ഇവിടെയുണ്ട് എന്നതാണ് ഇവരുടെ ബലം. അതുകൊണ്ടാണ് ഇവർ ഇത്രയും അഹങ്കാരം കാണിക്കുന്നത്. ആവണി പറയുന്നു, ഞാൻ ഈ സ്കൂളിലെ ടീച്ചർ മാത്രമല്ല, ഈ സ്കൂളിലെ അഭിമാനപൂർവ്വം പഠിച്ച് വിജയിച്ച ഈ ഇരിക്കുന്ന ഏഞ്ചൽ മാമിന്റെ സ്റ്റുഡന്റ് ആണ്. ഈ സ്കൂളിലെ അഭിമാനം എത്രയാണെന്ന് എനിക്കറിയാം. ഇവര് എൻ്റെ കുട്ടികളാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇവരാരോടും വഴക്കിന് പോകാറില്ല. സ്റ്റഡീസിലായാലും എക്സ്ട്രാ ആക്ടിവിറ്റീസിലായാലും ഈ സ്കൂളിലെ ബെസ്റ്റ് കുട്ടികൾ തന്നെയാണ് ഇവർ. ഞാൻ ഇവരുടെ ആന്റിയാണെന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതുവരെ ഞാൻ അനാവശ്യമായ ഒരു കാര്യത്തിനും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിട്ടാണോ അദീന മോളുടെ മുഖം മുഖവും ഇങ്ങനെ ഇരിക്കുന്നത്? നോക്കൂ മോഡം, മേഡം, ത്രീ ഏഞ്ചൽസിന്റെ ഇടികൊണ്ട് അദീന മോളുടെ മുഖം ഇരിക്കുന്നത് കണ്ടില്ലേ? ഇനി ഞാൻ അവരോട് എന്ത് മറുപടി പറയും? ത്രീ ഏഞ്ചൽസ് എന്തിനാണ് ഈ പാവം കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ അഞ്ജന ടീച്ചർ പറയുന്നുണ്ട്. മേഡം, ഇന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇതിന് സമാധാനം പറയേണ്ടി വരുന്നത് ഞാനാണെന്ന് പറയുന്നു. സ്ഥലം എം എൽ എയുടെ മകൾക്കും മകൾക്കും കൂട്ടുകാർക്കും എന്തും ചെയ്യാമെന്നാണോ? എന്നാ അവിടെ നിങ്ങൾ പറയാതിരിയൊന്നും. നിങ്ങൾ രണ്ടുപേരും ഈ സ്റ്റുഡൻസിന്റെ ക്ലാസ് ടീച്ചേഴ്സാണ്, അല്ലാതെ ടീം ലീഡേഴ്സ് അല്ല. അത് മനസ്സിലാക്കണം. അങ്ങനെ ശകാരിക്കുകയാണ് എല്ലാവരെയും പ്രിൻസിപ്പൽ. ഈ സമയത്താണ് സച്ചി അവിടേക്ക് വന്നത്. കാറിൽ വന്ന് ഇറങ്ങുന്നു. ചിപ്പിയോട് ആഞ്ജന ടീച്ചർ പറയുന്നു, പാവം ചിപ്പി മോള്, ഇവരുടെ കള്ളത്തരം മോൾക്കറിയില്ല. ഇവരുടെ കൂടെ കൂടിയാൽ മോളുടെ കാര്യവും കൂടി വഷളാകത്തേ ഉള്ളൂ. എന്താ ചിപ്പി മോളെ എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? മോളുടെ അമ്മ സമൂഹത്തിൽ വളരെ നിലയും വിലയുമുള്ള ഒരു വ്യക്തിയല്ലേ? മോളിങ്ങനെ സ്കൂളിൽ തല്ലും ബഹളം ഉണ്ടാക്കിയെന്നറിഞ്ഞാൽ അമ്മയ്ക്ക് അത് നാണക്കേടല്ലേ എന്ന് പറയുന്നുണ്ട്. സോറി മേഡം, അത് ഇവർ പറഞ്ഞിട്ടല്ല ഞാനത് ചെയ്തത്, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് ചിപ്പി അവരോട് പറയുന്നു. അങ്ങനെ പറയരുത്, മോളുടെ അമ്മ ഞങ്ങളെ വിശ്വസിച്ചാണ് ഈ സ്കൂളിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ കൂട്ടുകെട്ടിന്ന് ചിപ്പിമോളെ വിലക്കിയില്ലെങ്കിൽ അത് ഈ സ്കൂളിന് പോലും അപകടമാണെന്നും നാളെ ചിപ്പിമോളുടെ അമ്മ നമ്മളെ കുറ്റപ്പെടുത്തുമെന്നും ആഞ്ജന ടീച്ചർ പറയുന്നുണ്ട്. ആവണിയോട് പറയുന്നു, ഇവർ രണ്ടുപേരുടെയും പേരൻസിനടുത്ത് അടുത്ത ദിവസം എന്നെ വന്ന് കാണാനായി പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ഇതേ സമയം സച്ചി നോക്കുമ്പോൾ അർച്ചനയെ പോലൊരു സ്ത്രീ അങ്ങോട്ടേക്ക് പോകുന്നു. അർച്ചന എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ പിറകെ പോവുകയാണ് സച്ചി. അർച്ചന എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ കയറി പിടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആൾ അർച്ചനയല്ല. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. എന്താ എന്നെ പറ്റി ഇയാൾ ആരാ എന്ന് ചോദിച്ച് അവരുടെ ഭർത്താവ് അവിടേക്ക് വന്നു. എനിക്കറിയില്ല, ഇയാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. നിന്നേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് ദേഷ്യത്തോടെ അവർ പറയുകയും സച്ചിയുടെ കോളറിന് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവനൊരു ഞരമ്പ് രോഗിയാണെന്ന് ചേച്ചി ചേച്ചി അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഇവർ എൻ്റെ ഭാര്യയാണെന്ന് കരുതിയിട്ടാ എന്ന് പറയുമ്പോൾ തോന്നിവാസം കാണിക്കുന്നോ എന്ന് പറഞ്ഞ് സച്ചി അടിക്കാൻ തുടങ്ങുമ്പോൾ സച്ചി അയാളുടെ കൈ തടയുന്നുണ്ട്. ഞാൻ പറഞ്ഞോട്ടെ ഏട്ടാ, ഒരു അബദ്ധം പറ്റിയതാ ചേച്ചി ഒന്ന് പറയുന്നൊക്കെ സച്ചി പറയുന്നു. അപ്പോ ആ സമയം അവിടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു, സച്ചിയുടെ ഒരു ഫ്രണ്ട്. സച്ചി ഒരു ടാക്സി ഡ്രൈവറാണിപ്പോ. ഈ സമയം പ്രിൻസിപ്പൽ കുട്ടികളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് വേണം ഡിസിപ്ലിൻ ഉണ്ടാകാൻ, എല്ലാവരെയും ബഹുമാനിക്കാനുള്ള ഒരു തിരിച്ചറിവ്, ജോലി ചെയ്യാനുള്ള ശീലം, ഇതെല്ലാം ചെയ്യാൻ തുടങ്ങേണ്ടത് അവരവരുടെ വീട്ടിൽ നിന്നാണ്. പേരൻസാണ് എല്ലാ കുട്ടികളുടെയും ഫസ്റ്റ് ജംഗ്ഷൻ. ഏറ്റവും നല്ല ഉദാഹരണമാണ് അമ്മുക്കുട്ടിയുടെയും ഇന്ദുവിൻ്റെയും പേരൻസ്. വീട്ടിൽ നിന്ന് സമൂഹത്തിലേക്ക് പോകുമ്പോൾ അച്ചടക്കത്തിൻ്റെ വെളിച്ചം പകരേണ്ടത് അങ്ങനെയാണ്. അതിനുദാഹരണമാണ് നിങ്ങൾ രണ്ടുപേരുടെയും പേരൻസ്. അപ്പോൾ അവിടേക്കൊരാൾ വന്നിട്ട് പറയുന്നുണ്ട്, രണ്ട് പേരൻസ് കംപ്ലൈൻറ്റ് പറയാൻ പുറത്ത് വന്ന് നിൽപ്പുണ്ട് എന്ന്.
സച്ചി അവിടേക്ക് പിടിച്ചോണ്ട് വരികയാണ്. സച്ചി അങ്കിൾ എന്ന് അവിടെ നിന്ന അമ്മുക്കുട്ടി പറയുന്നുണ്ട്. എന്താ നിങ്ങൾ ആരാ എന്നൊക്കെ പ്രിൻസിപ്പൽ പറയുന്നു. ഒരു സ്കൂൾ പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് എങ്ങനെയാണോ കയറി വരേണ്ടത്? കൈവിടാനാ പറഞ്ഞത്, കൈവിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ അയാളോട് പറയുന്നു. അങ്ങനെ സച്ചിയുടെ കോളറിനെ പിടിച്ച കൈ താഴ്ത്തിയിടുകയാണ് അയാൾ. ഈ സ്കൂളിലുള്ള പേരൻസ് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇതാണോ പേരൻസിന്റെ അന്തസ് എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. ഇയാൾ എന്താണ് ചെയ്തത് എന്നറിയോ? കുട്ടികൾ രണ്ടുപേരും സച്ചിയുടെ അരികിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇന്നും പതിവ് തെറ്റിച്ചു അല്ലേ എന്ന് ആവണി ചോദിക്കുന്നു. എന്താ ഉണ്ടായതെന്ന് പ്രിൻസ് ചോദിക്കുമ്പോൾ ഇയാൾ എൻ്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചു എന്ന് അയാൾ പറയുന്നുണ്ട്. കണ്ടാൽ മാന്യൻ, പക്ഷേ സ്ഥിരമുള്ള പെരുമാറ്റം ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. എന്താ സച്ചി ഇത് എങ്ങനെയാണോ പെരുമാറുന്നത്? സച്ചി ഒരു ജെന്റിൽമാനാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതിന് ഒരു സംശയം വേണ്ട, എൻ്റെ അങ്കിൾ ജെന്റിൽമാൻ തന്നെയാണെന്ന് ആവണി പറയുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ മനുഷ്യൻ അത്തരമൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇദ്ദേഹം നിങ്ങൾ കരുതുന്നത് പോലെ ഒരു മോശം മനുഷ്യനല്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകളെയും ഏഴെട്ട് വർഷങ്ങൾക്ക് മുന്നേ കാണാണ്ടായി. സ്വന്തം ഭാര്യയെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന അവരെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ മുന്നിലുള്ള സ്ത്രീയെയും കുഞ്ഞിനെയുമാണ് അവർ ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അർച്ചനയും കുഞ്ഞിനെയും കുറിച്ച് ഓർക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.